പത്താം ക്ലാസ്സുകാരിയെ പ്രണയം നടിച്ച് പീഡിപ്പിച്ച ഇരുപത്തിയൊന്നുകാരൻ പോക്സോ കേസിൽ അറസ്റ്റിൽ. കൊല്ലം കടക്കൽ വെള്ളാർവട്ടം സ്വദേശിയായ അഭിജിത്താണ് പോലീസിന്റെ പിടിയിലായത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction.
കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ബന്ധുവീട്ടിലെത്തിയ പെൺകുട്ടിയെ അഭിജിത്ത് പരിചയപ്പെടുകയും ഫോൺ നമ്പർ കൈക്കലാക്കി നിരന്തരം ഫോണിലൂടെ ബന്ധപ്പെട്ട് പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകുകയും ചെയ്തു. ഇതിനുശേഷം അഭിജിത്തിന്റെ വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് സ്കൂളിൽ പോയ പെൺകുട്ടിയെ പലതവണ വീട്ടിലെത്തിച്ച് പീഡനത്തിനിരയാക്കി. പീഡനത്തിനിരയായ പെൺകുട്ടി അഗതി മന്ദിരത്തിൽ നിന്നാണ് പഠനം നടത്തി വന്നത്. കഴിഞ്ഞ ആഴ്ച പെൺകുട്ടിയെ അഗതി മന്ദിരത്തിൽ നിന്നും കാണാതാവുകയും ചെയ്തു. കൊല്ലം ഈസ്റ്റ് പോലീസ് മാൻ മിസ്സിംഗിന് കേസെടുക്കുകയും ചെയ്തു. വർക്കലയിലെ ബന്ധുവീട്ടിൽ നിന്നും പെൺകുട്ടിയെ പിന്നീട് കണ്ടെത്തി. പെൺകുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോഴാണ് പെൺകുട്ടി പീഡന വിവരം പുറത്തു പറയുന്നത്. തുടർന്ന് കൊല്ലം ഈസ്റ്റ് പോലീസ് കേസ് കടയ്ക്കൽ പോലീസിന് കൈമാറി. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ കടയ്ക്കൽ പോലീസ് പ്രതിക്കെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതിയെ കടയ്ക്കൽ വെള്ളാർവട്ടത്തു നിന്നും പിടികൂടി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.